ഇത്രമാത്രം കുളമായിട്ടുള്ളൊരു ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ ഗൈസ്. നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം, നമുക്ക് ആരോഗ്യം നല്ലതാണെങ്കിൽ നമ്മുടെ എല്ലാ ലൈഫും സന്തോഷവും എല്ലാം അടിപൊളിയായിരിക്കും അല്ലേ. പക്ഷേ ഈ തവണ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി ഗൈസ്. എൻ്റെ കൊച്ചിന് ആ കറക്റ്റ് സമയമായപ്പോഴത്തേക്കും കഫക്കെട്ടും ജലദോഷവും ചുമയും ഭയങ്കര അസ്വസ്ഥത കേട്ടോ, വയറുവേദന, ഇല്ലാത്ത തെണ്ണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം പകുതി അവതാളത്തിലായിപ്പോയി കേട്ടോ. എല്ലാ തവണയും ഡിസംബർ ആദ്യം നമ്മൾ നക്ഷത്രമൊക്കെ തൂക്കി അടിപൊളിയാക്കുന്നതായിരുന്നു. ഇന്ന് ഒത്തിരി താമസിച്ചു കേട്ടോ. പിന്നെ ചേട്ടായിക്ക് സമയമില്ലായിരുന്നു, എനിക്ക് സമയമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം കുറേയൊക്കെ അവതാളത്തിലായി പോയി കേട്ടോ. പിന്നെ പിള്ളേരുടെ നിർബന്ധപ്രകാരം ചേട്ടായി സ്റ്റാർ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ സ്റ്റാർ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. ഇതെല്ലാം എൻ്റെ ചേട്ടായിക്ക് ആക്രി കിട്ടിയതാണ് കേട്ടോ. പുള്ളി അതെല്ലാം കൊണ്ടുവന്ന് പുള്ളിയുടേതായ രീതിയിലൊന്ന് നന്നാക്കിയെടുക്കും, അടിപൊളിയാക്കും. പുള്ളി അത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കും കേട്ടോ. അങ്ങനെയാണ് പുള്ളിയുടെ എല്ലാ കാര്യവും. പുള്ളി ആ കുറേ ഇലുമിനേഷൻ ലൈറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആൾക്കാർ ഈ കത്താതെയൊക്കെ വരുമ്പോൾ അവിടെ എടുത്ത് ദൂരെ കളയുവേ. പുള്ളി അത് കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് കുറച്ചങ്ങ് പഠിക്കും. പഠിച്ചിട്ട് എന്തൊക്കെയാണ് അതിനുള്ള പ്രശ്നങ്ങളെന്ന് നോക്കും. എന്നിട്ട് ആ പ്രശ്നം അനുസരിച്ച് പുള്ളി അതിനെ ഒന്ന് മിനുക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് ഉറപ്പായിട്ടും അത് കത്തിയിരിക്കും കേട്ടോ. അങ്ങനെ ക്രിസ്മസ് ആഘോഷം നമ്മുടെ സ്റ്റാർട്ടാക്കി കേട്ടോ. ഈ പിള്ളേർക്ക് പറ്റിയല്ലാത്തതുകൊണ്ട് മാത്രം ചെറിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കറിയാമായിരിക്കുമല്ലോ, നമ്മുടെ പിള്ളേർക്ക് പറ്റില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിനും പറ്റില്ലാതെ ആയിരിക്കും, നമ്മുടെ ആൾക്കാർക്കും സുഖമില്ലായിരിക്കും, ആർക്കും ഒരു സന്തോഷമില്ലായിരിക്കും, ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്നെ തേനകളും ഒരുപാട് ചതിച്ചു കേട്ടോ. തേന അങ്ങോട്ട് മുളച്ച് വന്നു, എന്നാലും കണ്ട തേന നട്ടേക്കുന്ന കണ്ടോ. പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിട്ടൊന്നും തേന മുളച്ച് വന്നില്ല കേട്ടോ. തേന ഇങ്ങനെയല്ല, നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ. നമുക്ക് നല്ല എന്താ പറയുക, കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര കണ്ണിന് കുളിർമ നൽകുന്ന രീതിയിൽ നിൽക്കും കേട്ടോ. ഞാൻ ഒരുപാട് ഇട്ടിട്ടും ഈ ഒരു രീതിയിലാട്ടോ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നടുക്കോടെ പിന്നെ ഞാൻ ഒരു വഴിക്കൊക്കെ വേണ്ടി കുറച്ച് മണലൊക്കെ വാരിയിട്ട് മണ ഒരു വഴിയൊക്കെ അങ്ങ് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉണ്ണീശോയുടെ സെറ്റിനെ എടുത്തങ്ങോട്ട് ഓരോ സ്ഥലത്ത് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി നമ്മൾ പുൽക്കൂടിനുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യമേ നമ്മൾ കുറച്ച് ബലൂൺ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മൂന്നാല് വലിയ ബലൂണും ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് കുറേ കുഞ്ഞു പെറുക്കട്ടി ബലൂണുകളാണ് കേട്ടോ. അത് വീർപ്പിച്ച് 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 ബാക്കിയുള്ള മടുത്ത് കേട്ടോ. കുറച്ച് വീർപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോവേ. വലിയ ബലൂണ് വലിയ ബലൂണുകൾ മാത്രം നമ്മളങ്ങ് വീർപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കൊച്ചിനെ കൊണ്ടുപോയി ആശുപത്രിയിൽ പോയി മരുന്നെല്ലാം മേടിച്ചിട്ട് കൊണ്ടിരുത്തിയേക്കുന്ന കേട്ടോ. കൊച്ചിന് തീരെ പറ്റത്തൊന്നുമില്ല. അങ്ങനെ പൊന്നാച്ചിയും കുറേയൊക്കെ ബലൂൺ വീർപ്പിച്ചു കേട്ടോ. വീർപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി തന്നെ ആയിട്ടോ ഗൈസ്. ഒത്തിരി താമസിച്ചു പോയി. കുമ്പസാരവും കഴിഞ്ഞിട്ട് വന്ന് താമസിച്ചു പോയി. ആശുപത്രി പോയി കഴിഞ്ഞ് ഒന്ന് താമസിച്ചു പോയി. രാത്രി ഇരുന്നാട്ടോ ഇതൊക്കെ ഒന്ന് സെറ്റാക്കുന്നത്. അങ്ങനെ നമ്മുടെ കണ്ടോ പിള്ളേരൊക്കെ വന്ന് പടക്കമെല്ലാം പൊട്ടിച്ച് നല്ലപോലെ എൻജോയ് ചെയ്യും കേട്ടോ. നമ്മുടെ വീടുകളെല്ലാം തൊട്ടടുത്തടുത്തടുത്തടുത്തുള്ള വീടുകളാട്ടോ. മഹാത്മാ നഗർ എന്ന ഈ സ്ഥലത്തിന് പറയുന്ന പേര്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റും അരികത്തോടെ എല്ലാം വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആഘോഷമൊക്കെ വന്ന് കഴിയുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് അടിപൊളിയായിട്ടാട്ടോ, ഒരുമിച്ചാണ് നമ്മൾ പടക്കം പൊട്ടീരും എന്താ പറയുക പിന്നെ പൂത്തിരി കത്തീരും അങ്ങനത്തെ പരിപാടികളെല്ലാം നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ. അങ്ങനെ പിള്ളേരും നമ്മൾ വഴിയിലിറങ്ങി നിന്ന് അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്ന് എന്താ പറയുക പൂത്തിരി കത്തിക്കുന്നത് കാണും, പടക്കം പൊട്ടിക്കുന്നത് കാണും. അങ്ങനെ അടിപൊളിയായിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ചിക്കും പൊന്നാച്ചിക്കും ഈ സംഭവങ്ങളെല്ലാം പേടിയായതുകൊണ്ട് ഇവരെല്ലാം പെരയ്ക്കകത്ത് കയറിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇതൊന്നും കാണിച്ചു തന്നില്ലായിരുന്നു. ഇതുകൊണ്ടോ ഉണ്ണിശ സെറ്റൊക്കെ എടുത്ത് വെച്ചു കേട്ടോ.
നമ്മൾ പച്ച ഇലുമിനേഷൻ ലൈറ്റാട്ടോ ഇങ്ങനെ ഇട്ട് വെച്ചേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു എന്താ പറയുക, ആ ഒരു തെനയുടെ ഇടയ്ക്കോടെ ഞാൻ പശുവിനെയും ഒട്ടകത്തിനെയും എല്ലാം പുൽമേട്ടിലൊക്കെ നിർത്തണം എന്നൊക്കെ ഓർത്താകട്ടോ. പുൽമേടെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത്ര വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പുൽക്കൂട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇത് വെറും ഓലയാണ്. ചേട്ടായി ആണെങ്കിൽ ഇവിടെ ഇരുന്ന് പേപ്പറാട്ടോ ആദ്യമേ ചുരുട്ടി ചുരുട്ടി അതിൻ്റെ മണ്ടേക്കട മൂടാനൊക്കെ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവത്തെ ഓർത്ത് പേപ്പറും കൊണ്ടുള്ള പരിപാടി വേണ്ട, ഈന്തിൻ്റെ ഓല എടുത്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. ഈന്തിൻ്റെ ഓല എന്ന് വെച്ചാൽ ഈന്ത് നിങ്ങൾക്ക് അറിയാമോയെന്ന് അറിയത്തില്ല, ഇവിടെ ഒക്കെ ഉള്ള ഒരുപാട് ഉള്ള സംഭവം കേട്ടോ ഈന്ത്. പക്ഷേ ആ ഈന്തിൻ്റെ ഓല ഉണ്ടായിരുന്നില്ല. അപ്പം ചേട്ടൻ ഒട്ടും മടിച്ചില്ല, നമ്മുടെ തെങ്ങിൻ്റെ ഓലയെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ആക്കി കേട്ടോ. അങ്ങനെ എല്ലാ സംഭവങ്ങളെയൊക്കെ നിരത്തി പെറുക്കി മണികളും മറ്റേ കുഞ്ഞുണ്ടകളൊക്കെ ഞാനിങ്ങനെ തൂക്കി തൂക്കി ഇട്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ മണ്ണിച്ചിരി ഇങ്ങോട്ട് വലിച്ചിട്ട് അങ്ങോട്ട് ഇറക്കി വെക്കാനാട്ടോ ഈ പുൽക്കൂടിരുന്നത്. പക്ഷെ മണ്ണ് വലിച്ചിട്ടൊന്നും വരികയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണീശോനെ വെക്കാത്തതുകൊണ്ട് ആരും ഒന്നും ഓർക്കരുത്, നമ്മൾ പള്ളിയിൽ പോകുന്ന സമയത്താട്ടോ ഉണ്ണീശോനെ എടുത്ത് വെക്കുകയുള്ളൂ. കാരണം ഉണ്ണീശോ ഉണ്ടാവാതെ ഉണ്ണീശോനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇലുമിനേഷൻ ലൈറ്റുകളുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഇതൊക്കെ എൻ്റെ കെട്ടിയോന് ആക്രി കിട്ടിയതാണ് ഗൈസ്. അത് മൊത്തം പുള്ളി സെറ്റാക്കി അടിപൊളിയാക്കി കണ്ടോ. ഞങ്ങളുടെ വീട്ടിൽ എന്ത് ലൈറ്റ് വെട്ടമൊക്കെയാണെന്ന് നോക്കിയേ പുള്ളി എന്നിട്ട് അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ എടുത്തു കൊടുത്തു. എല്ലാവരും എൻജോയ് ചെയ്യും. എല്ലാം ലൈറ്റുകളൊക്കെ ലൈറ്റുകളാൽ മയമാകട്ടെ എന്ന് ഓർത്ത് പുള്ളി എല്ലാം എടുത്ത് കൊടുത്തു കേട്ടോ. ഇവിടെ താഴെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാം ഇതായിട്ട് നിൽക്കും കേട്ടോ. പിള്ളേർക്ക് പറ്റില്ലാത്തതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു വലിച്ചിലുണ്ട് കേട്ടോ. പിള്ളേർ പിന്നെ ചേട്ടായിയൊക്കെ മറ്റേ നമ്മുടെ ബാണമില്ലേ അത് വിടാൻ വേണ്ടി പോയിക്കോട്ടെ. പക്ഷേ അതൊരു കാര്യമുണ്ട് കേട്ടോ ഗൈസ്, അത് ഒറ്റയെണ്ണം പൊട്ടിയില്ല. എല്ലാം ചീറ്റി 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 പോയിട്ടോ. ഒരു കുഞ്ഞ് കമ്പ് വെട്ടി കേട്ടോ ഗൈസ് ഞങ്ങൾ ട്രീ ആക്കി എടുത്തത്. ജനലേ കെട്ടി വെച്ചു കേട്ടോ. അതിനകത്ത് കുറേ ബലൂണ് ബലൂണുകളും എന്താ പറയുക മണികളും അതുപോലെ തന്നെ കുറച്ച് ഉണ്ടകൾ എല്ലാ സാധനവും തൂക്കി അങ്ങോട്ടിട്ട് നമ്മുടേതായ രീതിയിലൊരു ട്രീ അങ്ങ് സെറ്റാക്കി കേട്ടോ. നിങ്ങൾ എൻ്റെ കൊച്ചിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എൻ്റെ കൊച്ച് അപ്പടി ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്, പറ്റിയല്ല. അതിന് വയറുവേദനയാണ് വയറുവേദനയാണെന്നാണ് പറയുന്നത് കേട്ടോ. അതിന് വയറ്റിന് സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പള്ളിപ്പോക്ക് ഇങ്ങ് ക്യാൻസലായി കേട്ടോ. ക്യാൻസലായെന്നല്ല, ഞങ്ങൾ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ കുർബാനയുടെ ഇടയ്ക്കായപ്പോഴത്തേക്കും കൊച്ചിന് വയറുവേദനയായി, ഭയങ്കര അസ്വസ്ഥത, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അങ്ങനെ വഴക്കുണ്ടാക്കിയ സമയത്ത് ഞാൻ ചേട്ടാനെ വിളിച്ച് ചേട്ടാ ഞങ്ങളെ വീട്ടിൽ കൊണ്ട് വിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുവാണ് ചെയ്തത്. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം പൂത്തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കിടന്ന് കൊച്ചിനെ കൊച്ചിന് ഭയങ്കര ക്ഷീണമായിരുന്നു. കൊച്ചിനെ നമ്മൾ കിടത്തി ഉറക്കി കേട്ടോ. അതുപോലെ തന്നെ പള്ളിയിൽ വെച്ചുള്ള ബമ്പർ സമ്മാനമൊക്കെ അടിച്ചത് എൻ്റെ ചേട്ടായിക്കായിരുന്നു. കേക്ക് കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഒരു ജ്യൂസിൻ്റെ ഗ്ലാസും മറ്റേ ജഗ്ഗൊക്കെ അടങ്ങിയ ഒരു സെറ്റ് കിട്ടി. അങ്ങനെയൊക്കെ എൻജോയ്മെൻ്റൊക്കെ ചെയ്തു. വളരെ കുറവായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Tata, bye bye, see you.